സ്ത്രീധനമായി സ്വർണമാല നൽകാത്തതിന് കൊടും ക്രൂരത. ഗർഭിണിയെ ഭർത്തൃമാതാപിതാക്കൾ തീ കൊളുത്തിക്കൊന്നു. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാനും ശ്രമം. ബീഹാർ, അവിടെ നളന്ദ ജില്ല. ബീഹാറിലെ നളന്ദ ജില്ലയിലെ മെഹത്തർമ ഗ്രാമത്തിലാണ് ഈ സംഭവം. സ്തുതി കുമാരി എന്ന യുവതിയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഈ മരിക്കുന്ന സമയത്ത് സ്തുതി എന്ന പെൺകുട്ടി 2 മാസം ഗർഭിണിയായിരുന്നു. ഇവളുടെ ഭർത്താവിന്റെ പേര് ചിന്തുകുമാർ എന്നാണ്. ഈ ചിന്തുകുമാറിന്റെ മാതാപിതാക്കളാണ് സ്തുതിയെ തീ കൊളുത്തിക്കൊല്ലുന്നത്. രണ്ടുപേരും നിലവിൽ ഒളിവിലാണ്. ഒരു ഷോർട്ട് സർക്യൂട്ട് കൊണ്ടുണ്ടായ തീപിടുത്തം എന്നുള്ളതായിരുന്നു ആദ്യ പ്രചരണം. അങ്ങനെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായ തീപിടുത്തത്തിൽ ഈ സ്തുതിക്ക് തീയപ്പൊള്ളലേറ്റു, അങ്ങനെ മരിച്ചു എന്നുള്ളതാണ് ഭർത്താവിന്റെ വീട്ടുകാർ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഒരു ഷോർട്ട് സർക്യൂട്ടിലുള്ള തീപിടുത്തമാണെങ്കിൽ വീട്ടിലെ മറ്റ് സാധനങ്ങൾക്ക് തീ പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? ആ ചോദ്യം തന്നെയാണ് സ്തുതിയുടെ വീട്ടുകാരും ഉയർത്തിയത്. അത് തന്നെയാണ് പോലീസിനോട് അവർ ചോദിച്ചത്.
तो इस लड़की का जबान इतना बाहर निकला हुआ है। पहले इसका गला दबाया गया होगा या तो तड़प के मरी होगी। इसको ईंट से तोड़ा गया है, बाहर है सब सामान बिखरा हुआ। अगर सर शॉर्ट सर्किट से आग लगती भी है, थोड़ा सा आग लगती भी है तो लड़की क्यों जले, और भी तो सामान घर का जलेगा ना। बगल में बेड है, वहां कहीं बोर्ड नहीं दिखता। शॉर्ट सर्किट कहाँ से लगेगा, सिर्फ इसी को लगेगा।
സ്ത്രീധനമായി സ്വർണമാല ലഭിക്കാത്തതിനാണ് ഈ ഗർഭിണിയെ ആ ഭർത്താവിന്റെ മാതാപിതാക്കൾ തീ കൊളുത്തി കൊന്നത് എന്നാണ് ലഭ്യമാകുന്ന സൂചന. പോലീസിന്റെ നിഗമനം അതാണ്. ഏതാണ്ട് 9 മാസം മുമ്പാണ് സ്തുതിയും ഈ ചിന്തുവും വിവാഹിതരാകുന്നത്. അന്ന് സ്ത്രീധനമായി സ്വർണമാല നൽകാമെന്ന് ആ വിവാഹത്തിന്റെ സമയത്ത് ഈ സ്തുതിയുടെ കുടുംബം ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ അത് കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അവർക്ക് ആ വാഗ്ദാനം നിറവേറ്റാൻ കഴിയാതെ പോയി. അങ്ങനെയാണ് ഈ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് അതൃപ്തി ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് തുടർച്ചയായിട്ടുള്ള പീഡനങ്ങളാണ്. തുടർച്ചയായ പീഡനങ്ങൾ സ്തുതിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നുവെന്ന്, നേരിടേണ്ടി വന്നിരുന്നുവെന്ന് ഇവരുടെ വീട്ടുകാർ പോലീസിനോട് പറയുന്നുണ്ട്. ഈ കൊല്ലപ്പെടുന്നതിന് 2 ദിവസം മുൻപ് ക്രൂരമായി മർദ്ദിച്ചിരുന്നു സ്തുതിയെ. ആ ക്രൂരമർദ്ദനം ഏറ്റിരുന്നു എന്നുള്ള കാര്യം സ്തുതി സ്വന്തം അച്ഛനെയും അമ്മയെയും അറിയിക്കുകയും ചെയ്തിരുന്നു. ഇനി കൊലപാതകം നടന്ന ദിവസം സ്തുതിയെ അവർ മർദ്ദിക്കുകയും ദേഹത്ത് എണ്ണയൊഴിച്ച് തീ കൊളുത്തുകയും ആണ് ചെയ്തത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
എന്താണേലും ഒരു യുവതിയുടെ ജീവൻ നഷ്ടമായി. വിവരമറിഞ്ഞ് പോലീസാണ് സ്ഥലത്തെത്തി അവിടെ പരിശോധന നടത്തി. പക്ഷെ അപ്പോഴേക്കും ഈ പ്രതികൾ സ്ഥലത്തു നിന്ന് കടന്നു കളഞ്ഞിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെങ്കിൽ എന്തിനാണ് ആ പ്രതികൾ മുങ്ങിയത്? സുധിയുടെ മൃതദേഹം എന്നുള്ള പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. സംഭവത്തിൽ അന്വേഷണം അത് രൂക്ഷമായി ആരംഭിച്ചിട്ടുണ്ട്. നളന്ദ പോലീസ് അതിൻ്റെ അന്വേഷണത്തിലാണ് ഒരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.